ലാലേട്ടൻ കപ്പ് കൊടുത്തതിന് ശേഷം കുറേ പേര് സ്റ്റേജിലേക്ക് ഓടി നിന്നിട്ട് അനുമോളെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ടത് 2-3 പേര് മാത്രമേ ഉള്ളൂ. അല്ലാതെ മൊത്തം കണ്ടസ്റ്റൻറ്റുകളൂടെ വന്നിട്ട് സ്നേഹപ്രകടനങ്ങളൊന്നും അവർക്ക് കാണിക്കാൻ പറ്റത്തില്ല. കാരണം അവർക്കറിയാം ഇതെല്ലാം മീഡിയക്കാരെടുത്തിട്ട് അവരെ ഇല്ലായ്മ ചെയ്യുമെന്ന് അവർക്ക് നല്ല ബോധമുള്ളത് കൊണ്ട് ആ ഒരു സംയമനം പാലിച്ച് അവർ ലെഫ്റ്റിൽ നിന്ന് നമ്മുടെ ആരെ അനീഷിനെ പോയിട്ട് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അനുമോളുടെ അടുത്തേക്ക് വന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിഷിൻ വന്നു, മസ്താനി വന്നു, പ്രവീൺ വന്നു, ലക്ഷ്മി വന്നു, പിന്നെ ശാരിക കെ ബി ഉണ്ടായിരുന്നു. നിവിന് അനുമോൾ ഉമ്മയൊക്കെ കൊടുത്തു. പിന്നെ ജിസേൽ വന്നിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അനുമോളുടെ മുഖത്തെന്തോ ഇരുന്നപ്പോൾ അതൊക്കെ തൂത്തൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ പ്രവീൺ അടുത്ത് നിൽപ്പുണ്ട്. അതിന്റെ ഇടയ്ക്ക് കൂടെ നമ്മുടെ PR ബിന്നിയും കൂടെ വരുന്നുണ്ടായിരുന്നു. എന്താ സംഭവം എന്നറിയത്തില്ല, ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടുള്ള പരിപാടിക്കാണോന്നും അറിയാൻ വയ്യ. എന്തായാലും അവിടെ ബിന്നി വന്നു. ലക്ഷ്മി വന്നിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുക്കുന്നുണ്ടായിരുന്നു അനുമോൾക്ക്. അനുമോളും അതുപോലെ ഉമ്മ തിരിച്ചു കൊടുത്തു. പിന്നീട് കാണുന്നത് എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ലാലേട്ടനെ നടുക്ക് നിർത്തിയിട്ട് അപ്പുറവും ഇപ്പുറവും സൈഡിലായിട്ട് നിന്നിട്ട് ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മുടെ ശൈത്യയും ആദിലയും നൂറയൊക്കെ ഉത്തരത്തിരുന്ന് എടുത്തതുമില്ല, കക്ഷത്തിരുന്നത് പോവുകയും ചെയ്ത് എന്ന് പറഞ്ഞ ഒരവസ്ഥയിലായിട്ടിരിക്കുകയാണിപ്പോൾ. എന്തുവായിരുന്നു ഓരോ ആഴ്ച ഇവരിങ്ങോട്ട് വന്നിട്ട് ഇത്ര ആൾക്കാരോട് ആ കൊച്ചിന് നേരെ തിരിഞ്ഞിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ, ഇത്രയും വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ട് ഇറങ്ങിയത് സന്തോഷത്തിലേക്ക് മാത്രം. ഇനി അനുമോളുടെ ജീവിതം ഫുള്ള് സന്തോഷം കൊണ്ട് നിറയട്ടെ. ഒരു ഏറ്റവും നല്ല അനുമോളെ ഈ ഒരു പ്രോഗ്രാം കണ്ടിട്ട് ചെല്ലുന്ന ഏതൊരു മനുഷ്യരും അനുമോളുടെ നന്മ മനസ്സിലാക്കിയിട്ട് അനുമോളെ ജീവിതത്തിലേക്ക് കൂട്ടിയാൽ അത് അവർക്ക് തന്നെ നല്ലതായിരിക്കും. നമ്മുടെ ചാനലിലൊരു കമൻറ്റ് വന്ന് ഞാനത് പറയാൻ മറന്നുപോയി. ഒരു ആൻറ്റി വന്നിട്ടൊരു കമൻറ്റ് ഇട്ടേക്കുന്നു, എന്റെ മോൻ ഡോക്ടറാണ്, അനുമോളെ എന്റെ വീട്ടിലേക്ക് എന്റെ മോന്റെ ഭാര്യയായിട്ട് ഞങ്ങൾ കൊണ്ടുവരുമെന്നും പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടേക്കുന്നു. ഒരുപാട് പേര് അതിനകത്ത് നിന്ന് റിയാക്ട് ചെയ്യുക ചെയ്ത്. ലൈവ് നടക്കുന്ന സമയമായതുകൊണ്ട് പിന്നെ ഞാനത് ശ്രദ്ധിച്ചില്ല. ആരാണേലും അനുമോളുടെ ഈ ഒരു പ്രോഗ്രാം കണ്ടിട്ട് ചെല്ലുന്ന ഒരു വ്യക്തികൾക്ക് അനുമോൾക്ക് നല്ല ഒരു ജീവിതമേ കിട്ടാൻ സാധ്യതയുള്ളൂ. കാരണം ഇത്രമാത്രം പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടും ആ കൊച്ചിന്റെ ആ ഒരു ക്ഷമ, ഒരു സ്വഭാവങ്ങളും, ഫാമിലിക്ക് ഇത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പെങ്കൊച്ച് ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു ഫീൽഡിലൊക്കെ നിൽക്കുന്നവർ അങ്ങനെ ഇത്രയും അങ്ങ് വീട്ടുകാർക്ക് വേണ്ടി നിൽക്കത്തില്ല. സ്വന്തം കരിയറൊക്കെ നോക്കും. അനുമോൾക്ക് ഫാമിലിയെ വിട്ടേച്ചുള്ള ഒരു കാര്യങ്ങളുമില്ല.